ഇന്നത്തെ വീഡിയോ തന്നെ ഉടുപ്പിയിലെ മാൽപേന്ന് സെൻറ്റ് മേരീസ് ഐലാൻഡിലേക്ക് പോകണം കേട്ടോ. നമ്മൾ യാത്ര തിരിക്കുന്നത് തിരൂരിൽ നിന്നാണ്. എങ്ങനെ പോകാം അതിൻ്റെ എല്ലാ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നമ്മളെ വീഡിയോയിൽ നിന്നുണ്ടാവും. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അഭിപ്രായ നിർദ്ദേശങ്ങൾ കമൻറ്റൊക്കെ അറിയിക്കുക. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ് ഹലോ, ഞാൻ ഇപ്പം നിൽക്കണത് വേറെ എവിടെയല്ല, ഉടുപ്പിയിലാട്ടോ. മഴ ചാറുന്നുണ്ട്. ഇപ്പോൾ വന്നിക്കണെന്താ വെച്ചാൽ സെൻറ്റ് മേരീസ് അയർലാൻഡും അതുപോലെ malpe ബീച്ചും എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി വന്നതാണ്. ഞാൻ യാത്ര തുടങ്ങിയത് തിരൂരിൽ നിന്നാട്ടോ. തിരൂരിൽ നമ്മൾ യാത്ര, നമ്മൾ രണ്ട് കമ്പനിക്കാർ കൂടി ഉണ്ട്, രണ്ട് കമ്പനിക്കാരും കൂടി ഉണ്ട്. മഴയ്ക്ക് ചാറുന്നുണ്ട്, ചെറിയ മഴേൻ്റെ ചാറ്റൽ മഴ ഉണ്ട്. റെയിനി ക്ലൈമറ്റ് ആണ് ഇവിടെ. യാത്ര തുടങ്ങിയത് തിരൂരിൽ നിന്നാണ്. തിരൂരിൽ നിന്ന് പതിനൊന്നരൻ്റെ അങ്ങനെ മഴയൊക്കെ മാറി, മഴ മാറിയിട്ടില്ല, മഴ ചെറിയ ചാറ്റലുണ്ട്. നമ്മൾ വന്ന് ശ്രീ ഗംഗാതിലെ എക്സ്പ്രസ്സിലാട്ടോ. സ്പെഷ്യൽ train അല്ല, സോറി സ്പെഷ്യൽ ട്രെയിനാണ്. ശനിയാഴ്ച മാത്രമേ ഉള്ളൂ. പതിനൊന്നരക്ക് തിരൂരെത്തും. ഏകദേശം ഒരു ആറ് മണിയോട് കൂടിയിട്ട് നമ്മൾ ഉടുപ്പിയിലെത്തും. അതതിൻ്റെ ടൈം ഷെഡ്യൂൾ കേട്ടോ.
ഇനി ലൈറ്റ് ആയിരുന്നു. പിന്നെ നമ്മൾ നീറ്റ് ബ്രഷൊക്കെ ചെയ്ത് ചായ കുടിക്കാനുള്ളതിൽ നമ്മൾ പുറത്ത് കടന്ന് കണ്ടാ എന്താ നമ്മൾ train പിന്നെ അവിടെ കുറേ ടൈം കിടന്നിരുന്നു. അങ്ങനെ നമ്മൾ പുറത്ത് കടന്ന് ഇതേപോലെ ഒന്ന് ഇറങ്ങി ഏകദേശം ഒരു അരമണിക്കൂർ നടന്നാലേ മെയിൻ റോഡ് കിട്ടുള്ളൂ. നല്ല ഇരുടായിരുന്നു train നേരത്തെ എത്തിയതുകൊണ്ട് തന്നെ. ഇവിടുന്ന് ഓട്ടോ കിട്ടും, നമ്മൾ ഓട്ടോ വിളിച്ചിട്ടില്ല. മെയിൻ റോഡിൽ ചെന്നിട്ട് ബസ് കയറാന്നുള്ള കൺസെപ്റ്റിലാണ് നമ്മൾ യാത്ര തുടങ്ങിയത്. നടന്നത് പരമാവധി ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് എങ്ങനെ പോയി വരാമെന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത് നമ്മൾ യാത്ര. ഇവിടുന്ന് ആദ്യം ഒരു ഓട്ടോക്കാരൻ വന്ന് നൂറ് രൂപ പറഞ്ഞ്, പിന്നെ ബസ് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് ഈ ഇത്രത്തോനാൾ ബസ്സിൽ പോകുന്നുണ്ട്. പിന്നെ ഒരു ഓട്ടോക്കാരൻ വന്നപ്പോൾ അറുപത് രൂപ പറഞ്ഞു. നമ്മൾ അതിൽ പോകുക കേട്ടോ. നമ്മളെന്തായാലും ഭക്ഷണം കഴിച്ചിട്ട് ഞാൻ ബാക്കി വിശേഷങ്ങളൊക്കെ പറഞ്ഞുതരാം.
ഓണ് ഞാൻ ടിക്കറ്റ് ഒന്ന് റിസർവ് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ മൂന്നാളുണ്ടായിരുന്നു. ടിക്കറ്റ് റിസർവ് ചെയ്തിട്ടൊന്നുമില്ല. ലോക്കൽ വന്ന് നോർമലി കാലിക്കറ്റ് എത്തുമ്പോൾ സീറ്റൊക്കെ കിട്ടും. സീറ്റ് റിസർവ് ചെയ്ത് വന്നാൽ യാത്ര ഒന്നുകൂടി ഇങ്ങനെ പോവുക, യാത്ര ഒന്നുകൂടി കളറായി മാറും. അത്ര ബഡ്ജറ്റ് ഫ്രണ്ട്ലി വരാനെന്നുണ്ടെങ്കിൽ ഞാൻ വരുന്ന പോലെ വരാം. ഇനി അതല്ലെങ്കിൽ യാത്രയ്ക്ക് സീനാണ്, ഉറക്കമൊക്കെ മിസ്സാവുന്നുണ്ടെന്നുണ്ടെങ്കിൽ സ്ലീപ്പർ റിസർവ് ചെയ്ത് വരാം. ലോക്കലിന് വരുന്ന എക്സ്പെൻസ് പറഞ്ഞാൽ നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയാണ് ലോക്കലിന് വരാനുള്ളത്. പിന്നെ ഇതിൻ്റെ ടൈം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ല, അത് ടൈം ഷെഡ്യൂൾ അതാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ സ്റ്റോപ്പ് എന്ന് പറഞ്ഞത് തിരുവനന്തപുരത്ത് നിൽക്കുന്ന ട്രെയിനാണ്. നമ്മളെ ഷൊർണൂർ കഴിഞ്ഞാൽ പിന്നെ തിരൂരാണ് സ്റ്റോപ്പ്. തിരൂർ കഴിഞ്ഞാൽ കോഴിക്കോട്, കോഴിക്കോട് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ഇടയിൽ വരേണ്ട ഒരു സ്റ്റോപ്പ് കൂടി ഉണ്ട്. അത് കഴിഞ്ഞ ശേഷം പിന്നെ കണ്ണൂർ, മാംഗ്ലൂർ, പിന്നെ ഉടുപ്പി, നാല് സ്റ്റോപ്പുള്ളൂ. അപ്പോൾ ഇവിടെ എത്തും. ഒന്ന് ഉറങ്ങി വരുമ്പോൾ റെഡിയാവും. പിന്നെ റഷൊന്നുമില്ല ട്രെയിനിലധികം, മീൻസ് ഇല്ലയെന്നല്ല, സുഖമായിട്ട് നമുക്ക് പോരാൻ പറ്റി, അത്ര തന്നെ. അപ്പോൾ നിങ്ങൾ വരിക, അങ്ങനെ ശ്രദ്ധിക്കുക. പിന്നെ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മൾ ബീച്ചിൽ പോവാണ്. ആദ്യം ഭക്ഷണം കഴിച്ച് പിന്നെ വന്ന ടൈമിൽ നല്ല ഇരുട്ടായിരുന്നു, അതുകൊണ്ട് ആ ടൈമത്തെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. ഇനി ഇവിടെ ബസ് സ്റ്റാൻഡ് ഉണ്ട്. ബസ് സ്റ്റാൻഡ് ഈ സൈഡിലാണ്. ഇവിടെ നല്ല ഫ്ലവർ കാര്യങ്ങളൊക്കെ വിൽക്കുന്ന ഷോപ്പുകളൊക്കെ കുറേ ഉണ്ട് കേട്ടോ. രാവിലെ ആയതുകൊണ്ട് തന്നെ ഇവിടുന്ന് മൂകാംബികയൊക്കെ ഇവിടുന്ന് ബസ് ഡയറക്റ്റ് ഉണ്ട്. ട്രെയിനിന് കയറിയിട്ട് ഇതിൻ്റെ നമ്മൾ ഈ സ്റ്റോപ്പ് കഴിഞ്ഞ് പിറ്റത്തെ സ്റ്റോപ്പിൽ ഇറങ്ങിയാലും train അവൈലബിൾ ആണ് പോകാനുള്ളത്. ഇവിടെ ഒന്നും ഷോപ്പ് ഓപ്പൺ ആയിട്ടില്ല. ഇവിടെ കണ്ടില്ല, ഷോപ്പൊക്കെ ഓപ്പണായി വരുന്നുള്ളൂ. രണ്ട് ബസ് സ്റ്റാൻഡ് ഉണ്ട് കേട്ടോ. ലോക്കൽ സൈഡ് സ്ഥലത്തേക്ക് പോകാനുള്ള ബസ്സുകളൊക്കെ താഴത്താണ് വരല്. കുറച്ച് മുകൾക്ക് പോകാനുള്ള ബസ് ഈ ഭാഗത്തായിട്ടാണ് വരല്, കണ്ടില്ലേ, ഇതിനുള്ളിലേക്കായിട്ടാണ് വരല്. നമുക്ക് പോകാനുള്ളത് താഴത്താണ് ബസ്. ആ ഈ ലൈനിൽ ഇത് നമ്മൾ മെയിൻ റോഡാട്ടത്, റെയിൽവേന്ന് ഇങ്ങനെ വരുന്ന റോഡാണിത്. malpe ബസ്, അതാ മാൽപേക്കുള്ള ബസ്, മാൽപേക്കുള്ള ബസ് കിട്ടി.
ലേഡീസ് സീറ്റ് ഒന്നുമല്ല ഞാൻ ചോദിച്ച്. എന്തായാലും നമ്മൾ ഡ്രൈവർ ഇതാ, ഡ്രൈവറാണ്. ഇവിടുന്ന് ഏകദേശം ഒരു അഞ്ച് കിലോമീറ്ററിൻ്റെ അടുത്താണ് malpe ബീച്ചൊക്കെ കേട്ടോ. ചെറിയ റെയിനി ക്ലൈമറ്റാണ് ഞാൻ പറഞ്ഞ പോലെ തന്നെ, വേറെ വിഷയങ്ങളൊന്നുമില്ല. അത് നല്ല ചൂടുമില്ല തണുപ്പുമില്ല, അങ്ങനത്തെ ഒരു സുഖമുള്ളൊരു ക്ലൈമറ്റാണ്. നമ്മൾ വന്ന ബസ് ഇതാ, ഇതുവരെ ഉള്ളൂ ബസ്. ഇനി ഇവിടുന്ന് ഒരു കിലോമീറ്റർ ഇങ്ങോട്ട് നടക്കണം എന്ന് പറഞ്ഞ്, നടന്നാലാണ് malpe എത്തുക. നടക്കേണ്ടവർക്ക് നടക്കാം. ഹായ് ചേച്ചി, ആയി പറഞ്ഞതാണ്. നടക്കേണ്ടവർക്ക് നടക്കാം, അതല്ലെങ്കിൽ വണ്ടി വിളിക്കേണ്ടവർക്ക് വണ്ടി വിളിക്കേണ്ടവർക്ക് വണ്ടി വിളിക്കാം. ഒരു കിലോമീറ്റർ ആണെന്ന് പറഞ്ഞു. അപ്പം എന്തായാലും നടക്കാന്ന് വിചാരിച്ച്, ഇവിടുന്ന് ഒരു കിലോമീറ്ററല്ലേ ഉള്ളൂ. അതാണോ ഈ ഈ റോഡ് നേരെ അങ്ങോട്ടാണ്. റോഡ് പണിയൊക്കെ നടക്കണം. അപ്പോൾ അതുകൊണ്ട് ചില സ്ഥലങ്ങളിലൊന്നും റോഡില്ല. നാട്ടിൽ അതേപോലെ തന്നെ റോഡ് കാണാനില്ല. പക്ഷേ പിന്നെ നമ്മൾ ഫുഡ് കഴിച്ചിക്കണേ രാവിലെ, ഞാൻ പറയാൻ പറഞ്ഞത് രാവിലെ നമ്മൾ ഹോട്ടലിൽ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച ഒരാൾക്ക് ചാർജ് വന്നത് അൻപത് രൂപ വിത്ത് ചായ, രണ്ട് ഇഡ്ഡലി, ചായ, സാമ്പാർ, അൻപത് രൂപ കേട്ടോ പെർ ഹെഡ് ചാർജ് വന്നത്. ഇവിടുന്ന് കുറച്ച് നടക്കാണ്ട് ഒരു കിലോമീറ്റർ. ഇവിടെ ഒരു കവാടൊക്കെ ഉണ്ട് പഴയ, കണ്ടാ ഒരു ഫിഷിങ്ങിൻ്റെ ചിഹ്നമൊക്കെ വെച്ച് കണ്ട് മീനിൻ്റെ ചിഹ്നമൊക്കെ വെച്ച് കണ്ട് malpe എഴുതി എന്താണെന്നൊരു ഐഡിയ കിട്ടുന്നില്ല. കാരണം എന്താ വെച്ചാൽ ഇവർ ഈ കന്നഡയിലാണ് ഫുള്ള് എഴുതിയിരിക്കുന്നത്, വേറെ ഒന്നിലുമില്ല. അവിടെ വണ്ടിക്ക് ടോളുണ്ട്, വണ്ടിക്ക് ടോളുണ്ട് ഇവിടെ. ഫിഷിങ് മീൻ എടുക്കാൻ വരുന്ന വണ്ടിയാണ്, ഹാർബറാണ് ഇത് കേട്ടോ. അങ്ങനെ പോണ വഴിയിലാണ് ഇവിടെ ഹാർബർ ഞാൻ പറഞ്ഞില്ല നേരത്തെ കണ്ടത്. കിടില ഹാർബർ കേട്ടോ, അത്യാവശ്യം നല്ല ലെങ്ത്തിലുണ്ട്, വൈഡായി കിടക്കുന്ന ഹാർബറാണ്. മിക്കവാറും ഇവിടുന്ന് നമ്മളെ നാട്ടിലേക്ക് മീനൊക്കെ വരുന്നത് കർണാടകയിൽ നിന്ന്. അപ്പോൾ ഇത് ഇവിടെ വന്ന സ്ഥിതിക്ക് ഉള്ളിൽ കയറിയൊക്കെ പ്ലേറ്റ് ഉള്ളിൽ കയറി നോക്കണം എന്താ അവസ്ഥ എന്നുള്ളത്. നമ്മൾ താനൂർ ഫിഷിംഗ് ഹാർബറും കോഴിക്കോട് ഉള്ള ഫിഷിംഗ് ബേപ്പൂർ ഫിഷിംഗ് ഹാർബറൊന്നും ഒന്നുമല്ല ഇതിൻ്റെ ഇടയിൽ കേട്ടോ. അത്രയും ലെങ്ത്തിലുണ്ട്. ആ ലോകത്തൊക്കെ അവിടേക്കുണ്ട്, അതേപോലെ അങ്ങോട്ടുണ്ട്, എല്ലാ ഭാഗത്തും. ഇവർ രാവിലെ നീറ്റിട്ടുള്ളൂ, പ്രഭാത കൃത്യങ്ങളൊക്കെ ചെയ്യുന്നുള്ളൂ ഇവർ. മീനതാ അവിടുന്ന് വേർതിരിക്കണേ, എല്ലാം നീറ്റുള്ളത്. എനിക്ക് തോന്നുന്നത് ഇന്നലെ രാത്രി പോയി വന്ന ടീംസാവും, മീനായിട്ട് വന്നതാവും.
अंदर से देखने के लिए वीडियो। Thank you.
ആടാ ഉള്ളിൽ കയറാൻ പറഞ്ഞു. നാം ക്യാ കൃഷ്ണ kerala. അങ്ങനെ നമ്മൾ ഉള്ളിൽ കയറിയേക്കാൻ പറഞ്ഞു. വലയിലാണ് ആദ്യം അന്ന് കാല് കിട്ടി. കിഡിലൻ ബോട്ടുള്ള വലുതാണ് ഇത്. ബോട്ട് എന്ന് തന്നെയാണ് ഇതിന് പറയാ, ഇത് ബസ്സെല്ലാം തോന്നുന്നു. ആ സേവ് മീൻ സേവ് ചെയ്തേക്കുന്നതാണ്. ഇവിടെ അത്ര വൃത്തിയില്ല സംഭവം. എന്താ വെച്ചാൽ കച്ചറയും കാര്യമൊക്കെ ഉണ്ട്. കണ്ടോ, വെള്ളത്തിനൊന്നും അത്ര പ്രോപ്പർലി ക്ലീനിങ് ഒന്നും ഇല്ല. അത് എത്ര തോനത്തുള്ളതല്ലേ, അതുകൊണ്ടാകാം. അങ്ങനെ ഇവിടുന്ന് ഇറങ്ങി ഇനിയിപ്പോൾ ഇറങ്ങി ശുക്രിയ. ഇനി ഇവിടുന്ന് ഇറങ്ങി ഏതായാലും ഇനി ഓ സാധനം വണ്ടി അടിച്ചിക്കണ്, പമ്പറും പോയി അടിച്ചിക്കണ്, മീനായിട്ട് പോണ വണ്ടി അടിച്ചിക്കണ്. അവിടൊക്കെ ലോറി വെയിറ്റിങ്ങിലാട്ടോ സാധനം കൊണ്ടുപോകാനുള്ള. ഫുള്ള് കർണാടകയാണ്, ഫുള്ള് കേണ്. നമുക്ക് ഇനിയും അങ്ങോട്ടാണ് പോകുള്ളത്, നേരൊക്കെ പോകുള്ളത്. സംഭവം അവിടെ
Cochin ship യാർഡിയാ, കൊച്ചിൻ ഷിപ്പ് യാർഡാണ്.
കൊച്ചിൻ ഷിപ്പ് യാർഡിൻ്റെ ഇതിലുള്ളല്ലോ malpe Udupi ഇവിടെ സൈൻ ബോർഡ് വെച്ചിക്കണ്.
കൊച്ചിനല്ലേ?
സംഭവം അത് ഫോട്ടോ എടുക്കാൻ പറ്റില്ല എന്നാണ്, വീഡിയോ എടുക്കാൻ പറ്റില്ല, റെസ്ട്രിക്ഷൻസ് ഉള്ളതിന്. ഏഹ്
ആ കൊച്ചിൻ ഷിപ്പ് യാർഡ്.
ഞാൻ ഫോട്ടോഗ്രാഫി അവിടെ മെൻഷൻ ചെയ്ത് വെച്ചിക്കണ്. അപ്പോൾ അതിനോട് കാണാൻ പറ്റില്ല. അവിടെ കപ്പലുണ്ടാക്കുന്ന ഏരിയയാണ്, വലിയ കപ്പൽ അവിടെ റാക്കിനോട് കയറിയാണ് വലുത്. നമ്മളതാ ബോർഡ് ഇത് അങ്ങോട്ട് പോകണ്ട അവിടെ സെൻറ്റ് മേരീസ് അയർലാൻഡ്. ആ ഒരു കുറച്ചും കൂടെ മുന്നോട്ട് നടന്നാലെത്തും നമ്മളെ സെൻറ്റ് മേരീസ് അയർലാൻഡ് സീവാക്ക്. ഇവിടെ കുറേ ബീച്ച് ആക്ടിവിറ്റീസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ബീച്ച് ആക്ടിവിറ്റീസ് കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. മീൻസ് മറ്റേ റൈഡ് കാര്യങ്ങൾ കുറേ, ബനാന റൈഡ്, പിന്നെ water proof water ride, water jacket, കുറേ സംഭവങ്ങളുണ്ട്. പേര് കറക്റ്റ് എനിക്കറിയില്ല. അപ്പോൾ അതൊക്കെ എക്സ്പീരിയൻസിന് ചെയ്യുക. പക്ഷേ എങ്ങനെ ഉണ്ടാവുമെന്ന് അറിയില്ല. എന്തായാലും നോക്കട്ടെ. ഇനി അത് ഇങ്ങോട്ടാണ് പോവുള്ളൂ നമുക്ക് left side. Welcome to S T Mary's island boating. Fishing ഒക്കെ കഴിഞ്ഞ് പോകുന്ന ടീംസാണത്. നിൽക്കുന്ന അടിപൊളി പാർക്കിംഗ് ഏരിയ, ക്യാമറയും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ചെക്കിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. കണ്ടില്ലേ നേരത്തെ പറഞ്ഞ ഉടുപ്പി കൊച്ചിൻ ഷിപ്പ് യാർഡ് അതാ. ഇതിനുള്ളിൽ ക്യാമറ കയറാൻ പാടില്ല, നമ്മൾ പുറത്തുനിന്ന് കാഴ്ച കാണിച്ചു തന്നേന്. ഇതിനുള്ളിലാണ് കപ്പൽ നിർമ്മാണം നടക്കുന്നത്. അവിടെ ക്രെയിന് കാര്യമൊക്കെ പെടണം. അത്യാവശ്യം നല്ല വൈഡായിട്ടുള്ള ഏരിയ കേട്ടാ. ബീച്ചിൻ്റെ യഥാർത്ഥ സ്ഥിതി കാണുന്നതിന് അപ്പുറം കിടക്കണം. നമ്മളിതേ ആടെ നിന്ന് ഇങ്ങനെ നടന്ന് വന്നേട്ടാ. നടന്ന് ഇവിടുന്ന് ബീച്ച് സീൻ കാണാം. ഇവിടുത്തെ കുറേ ഒരു പാർക്കാണ് ശരിക്കും പറഞ്ഞാൽ. ആൾക്കാർക്ക് ഇരിക്കാനും നടക്കാനൊക്കെ വന്നുകൊണ്ട് ഇരിക്കുക, എൻജോയ് ചെയ്യുക. കുറേ ആൾക്കാർ അവിടെ ഇരിക്കുന്നുണ്ട്. ഞാൻ അത് കണ്ടപ്പോൾ സൈഡിൽ നിന്ന് കണ്ടപ്പോൾ വിചാരിച്ചു ആരോ വന്ന് തള്ളുകയാണെന്ന് വിചാരിച്ചു ബോട്ട്. ഇവിടെ ഷിപ്പ് യാർഡ് ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെ ഒരു ഡ്രാഗൺ, ഡ്രാഗൺ അല്ല, ഒരു സ്റ്റാച്ചു ഉള്ള സ്റ്റാച്ചു. ഇവിടെ ടിക്കറ്റ് കൗണ്ടർ ഉണ്ട്. ഇപ്പോൾ ഇവിടെ അന്വേഷിക്കാനാണ് പറഞ്ഞത് കാര്യങ്ങൾ, ഫീ കാര്യങ്ങളൊക്കെ എങ്ങനെ. ഒമ്പത് മണിയാകും ഇവിടുന്ന് ബോട്ട് സ്റ്റാർട്ട് ചെയ്യാനാണെന്ന് പറഞ്ഞത്. ചിലപ്പോൾ അതിൻ്റെ ഉള്ളിൽ ആളായാലും പോകുമെന്ന് പറഞ്ഞിരിക്കണേ. അപ്പോൾ ടിക്കറ്റ് കൗണ്ടറിൽ ചെന്ന് ടിക്കറ്റ് എടുത്ത് കഴിഞ്ഞാൽ ആ വിഷയമാണ് തീർന്ന്. പിന്നെ സുഖമായിട്ട് അതിലാണ്ട് കയറി പോയാൽ മതിയല്ല. പിന്നെ അവിടെ ഒരു വ്യൂ പോയിൻ്റ് ഉണ്ട് ആ തലക്ക സൈഡിൽ, കാണുന്നുണ്ടോയെന്നറിയില്ല. ആ ഒരു ഏരിയയിൽ കണ്ടില്ലേ, ആടക്ക് പോകണം ഇനി എന്തായാലും. ആ തലക്കലാണത്. അവിടെ പോയ കാഴ്ച ഒന്നുകൂടി ക്ലിയർ ആവും. അവിടെ ഒരു സ്റ്റാച്ചു കാര്യങ്ങളൊക്കെ പറഞ്ഞതിനുള്ളിലാ. ഷിപ്പ് യാർഡ് വലിയൊരു ഷിപ്പ് യാർഡാണ് ഇത്. വലിയൊരു മത്സ്യകന്യകനതാ, കന്യകന കന്യക എന്നുള്ള ഒരു ഐഡിയ ഇല്ല. ഇവിടെ എൻട്രൻസ് ഉണ്ട് ബീച്ചിൻ്റെ ഉള്ളിലേക്ക്. പക്ഷെ അവിടെ നമ്മൾ വന്ന സൈഡ് ഉണ്ടല്ലോ, ആ സൈഡിൽ കിട്ടില്ല വ്യൂ ആണ്. ബീച്ചിക്ക് ഇറങ്ങാൻ ഡയറക്റ്റ് ഇറങ്ങാനൊക്കെ പറ്റും. അപ്പം ഇനി ഇവിടെ നോക്കിയിട്ട് ടൈം അന്വേഷിച്ചതിന് ശേഷം ആ സൈഡിൽ പോയി ബീച്ചിൽ ഇറങ്ങാനുള്ള പരിപാടിയില്ല. അപ്പം ഇവിടെ നിന്നാണ് ബോട്ട് എന്നാണ് ഓർമ്മ ഉള്ളത്. ഒരാളോട് ചോദിച്ചപ്പോൾ അയാൾക്ക് വലിയ ഐഡിയ ഒന്നുമില്ല. അയാൾ ഇവിടെ അന്വേഷിക്കാൻ വേണ്ടി പറഞ്ഞേ.
ചെറിയൊരു പണി കിട്ടി. സംഭവം വേറൊന്നല്ല, രണ്ട് മൂന്ന് ദിവസമായിട്ട് ബന്ധാണ് ഇവിടെ. അപ്പം ഇന്ന് ഉണ്ടാ ഇല്ലയെന്നറിയില്ല. ഒമ്പതരക്കാവുന്ന ടൈമിൽ തുറന്നാൽ തുറന്ന് എന്ന് പറഞ്ഞ്, തുറന്നില്ലാന്നുണ്ടെങ്കിൽ വന്നത് വേസ്റ്റായി. അങ്ങനെ എന്നിട്ട് നേരെ മൂകാംബിക പോകും. മൂകാംബിക പോകാനാണ് പ്ലാന്. അതാണ് നമ്മളെ ഐർലാൻഡ്, അതായിക്കാണ് പോകാനുള്ളത്. ഞാൻ കാണിച്ചു തരാം ഒന്നുകൂടി എടുത്തുനിന്ന്. കണ്ടാ, അത് വേലിയേറ്റ വേലിയിറക്കാണ്, വേലിയിറക്കാണ് സോറി വേലിയിറക്ക ടൈമാണ് ഇപ്പം. അതാണ് നമുക്ക് പോകാനുള്ള സ്ഥലം. ആ ആ സൈഡ് കണ്ട വലിയൊരു അയർലാൻഡ് അയിക്കാണ് പോകാനുള്ളത്. ഇവിടുന്ന് വേറെ ബോട്ട് കാര്യമൊക്കെ ഉള്ളത് പ്രൈവറ്റ് ആണ് തോന്നുന്നത്. അത് പോകുമെന്ന് എനിക്കറിയില്ല കേട്ടോ. കാരണം നോർമലി ഇത് ഒഫീഷ്യലായിട്ട് ഗവൺമെൻറ്റാണ് ഞാൻ കണ്ടിരിക്കുന്ന വീഡിയോസിലൊക്കെ. പക്ഷെ ഇവിടെ ഇത് കാണുന്നുണ്ട്, ഒരു ബോട്ട് ഇങ്ങനെ പോയി ഇങ്ങനെ നിൽക്കണതാ. ഞാൻ പറഞ്ഞ ബീച്ച് ഏരിയ അതാണ് കേട്ടോ. നമ്മൾ നിൽക്കുന്ന നേരെ റൈറ്റ് സൈഡിലാണ് ബീച്ചസ് കാര്യങ്ങളൊക്കെ വരുന്നത്. ഇവിടെ ഒരു ഇതിൽ മെൻഷൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കാര്യങ്ങളൊക്കെ, എക്സ്പ്ലോർ ചെയ്യാനുള്ള സംഭവങ്ങളൊക്കെ. malpe സീ വാക്വേ ഉണ്ട്, സെൻറ്റ് മേരീസ് island ഉണ്ട്. രണ്ടിനും ഇവിടെ മാപ്പ് കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ നമുക്ക് എന്തായാലും ഇത് കിട്ടും, malpe സീ വാക്ക് കിട്ടും. ഇത് കിട്ടുമെന്ന് സംശയമാണ്, കാരണം ഇപ്പോൾ സിറ്റുവേഷനിൽ. ഓക്കെ, ഇതൊരു ലോകാട്ടാ. കാരണം നമ്മൾ അത്യാവശ്യം നടന്ന് വന്ന് ഏകദേശം ഒരു കിലോമീറ്റർ അടുത്ത് കടലിൻ്റെ ഉള്ളിലേക്കുള്ളൊരു ദ്വീപാണ്. ദ്വീപല്ല, വാക്കിംഗ് ഏരിയയാണ്. നേരത്തെ കാണിച്ചത് പോലെ കണ്ടില്ല, ഇതിൻ്റെ ഏരിയ ആടം തുടങ്ങുന്നത് ആ തലക്കം നടന്നു വരാൻ തുടങ്ങിയതാണ്. ഇവിടെ വരെ നല്ല അടിപൊളി കാറ്റും കൊണ്ട് ഇങ്ങനെ ഇരിക്കുക. ഇതിലിപ്പോൾ ചില വിൻഡ് അടിക്കുന്നുണ്ടാവും, പക്ഷെ എന്നാലും ഒരു ഈ മോർണിംഗ് ടൈമിലൊക്കെ നല്ല വൈബ്. കുറേ ആൾക്കാർ ഇവിടെ ചൂണ്ടലിടുന്നുണ്ട്. ക്ലൈമറ്റ് അനുകൂലമായതുകൊണ്ട് നമുക്ക് എത്ര ഇരിക്കാം. കുറേ ആൾക്കാർ നമ്മളെ നാട്ടിൽ കൂട്ടായിലൊക്കെ ഉള്ള അതേപോലെ ഫുഡ് കാര്യങ്ങളൊക്കെ പാടെ വന്നിരിക്കുന്നു. ഒരു സ്റ്റാച്ചു ഉണ്ട് ഇവിടെ ഇതിൻ്റെ സൈഡിലായിട്ട്. അവിടെ മീൻ ചൂണ്ടൽ. പിന്നെ അവിടെ ഒരു ദ്വീപുണ്ട് ആ സൈഡിൽ കണ്ട, അതുണ്ട്. പിന്നെ നേരത്തെ കാണിച്ച പോലെ അവിടെ ഉണ്ട്. ഇത് ഏതാന്ന് എനിക്ക് കൺഫ്യൂഷൻ, എനിക്കറിയില്ല കേട്ടോ. കാരണം നമ്മൾ വന്നില്ല. ഇത് കാണാൻ പറ്റുമെന്നുണ്ടെങ്കിൽ കറക്റ്റ് ആരായിരുന്നു ഏതാ ദ്വീപ് എന്നുള്ളത്. ഇതാണെന്ന് തൊട്ടടുത്താണ്, രണ്ട് മൂന്ന് ദ്വീപ് എടുത്തെടുത്തുണ്ട് ഇതിൻ്റെ ഉള്ളിൽ. കണ്ടില്ലേ, ഒന്നാ സൈഡിലുണ്ട്, പിന്നെ അത് കഴിഞ്ഞ് ഒന്ന് ഇതാ, അത് കഴിഞ്ഞിട്ട് ഒന്ന് ഇതാ, ഒക്കെപ്പാടിതാ. ഇത് നീണ്ട് കിടക്കുന്നത്. അതിൻ്റെ ഉള്ളിൽ തെങ്ങ് കാരണം കാണുന്നുണ്ട്. മിക്കവാറും അതാകാനാണ് ചാൻസ്, അറിയില്ല. അടിപൊളി ക്ലൈമറ്റ്. വെയിലാണെന്നുണ്ടെങ്കിൽ ആ ചൂടില്ലേനും. ഞാൻ ചായ കുടിച്ചൊക്കെ ദഹിച്ച് കഴിഞ്ഞാൽ അടുത്ത ചായക്കുള്ള പണി നോക്കണം. അങ്ങനെ ഇതിൻ്റെ ഫിനിഷിങ് പോയിന്റിലെത്തി. ഇതാണ് ലാസ്റ്റ് എൻ്റെ. ഇതിനപ്പുറത്തേക്ക് ഇല്ല, അവിടെ വാണിംഗ് ഉണ്ട്, അപ്പുറത്ത് കടക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിരിക്കണേ. റോക്സ് ആൻഡ് സ്പേസ് അവിടെ മെൻഷൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, കടക്കാൻ പാടില്ല. കാരണം പക്ഷേ ആൾക്കാർ ചൂണ്ടില്ലാണ്ട് പോയിക്കണ്ട ആ ഏരിയക്കൊക്കെ. കണ്ടില്ലേ, ആ ഏരിയയിൽ ചൂണ്ടിലിട്ടുണ്ട് ആൾക്കാർ. ഇപ്പോൾ എന്ത് ചെയ്യും, ഒമ്പതര ആവോളം ഇവിടെ തിരിഞ്ഞ് നിൽക്കണം. ഇവിടെ കുറേ ആൾക്കാർ ചൂണ്ടലുണ്ട്, ഈ സൈഡിൽ ചൂണ്ടലുണ്ട്, ഈ സൈഡിൽ രണ്ട് മൂന്ന് ആൾക്കാർ ചൂണ്ടലുണ്ട്. അങ്ങനെ ഏകദേശം ഒരു മണിക്കൂർ ഇവിടെ വെയിറ്റ് ചെയ്ത് അങ്ങനെ വാങ്ങിയതാണിത്. ചായ ഷോപ്പൊക്കെ ഓപ്പൺ ആണല്ലോ, ടീ ഷോപ്പൊക്കെ കണ്ടില്ലേ. നമ്മൾ വളരെ നേരത്തെ, വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ.
വെയിറ്റ് ചെയ്യണം, എന്നാലേ അറിയുള്ളൂ. കുറച്ചും കൂടെ കഴിഞ്ഞാലേ അറിയുള്ളൂ. എന്തായാലും ഇത് കഴിച്ചുകൊണ്ട് ഒന്നും കൂടി വാമാട്ടെ. പരിപാടി നൈസിൽ പണി കിട്ടി. സംഭവം എന്താ വെച്ചാൽ ബോട്ടിംഗ് ഇല്ല അവിടെ. S T Mary's island, Saint Mary's ഐലൻഡിലേക്ക് boating ഇല്ല. സംബന്ധിച്ച് വെതർ കണ്ടീഷൻ മോശമായതുകൊണ്ട് സർവീസ് തൽക്കാലം ഇല്ലയെന്ന് പറഞ്ഞു. പിന്നെ എന്തായാലും ക്ലോസ് ആയി. അപ്പം നിങ്ങൾ വരികയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ മഴക്കാലത്ത് വരാതിരിക്കുക, അതാണ് ഏറ്റവും നല്ലത്. കാരണം വെതർ എപ്പോഴും അപ്ഡേഷൻ വന്നുകൊണ്ട് നിൽക്കും. അപ്പോൾ ഇപ്പോൾ ഞങ്ങൾ വന്നതിന് ശേഷം തന്നെ പറഞ്ഞ് ചിലപ്പം ചാൻസ് ഉണ്ടെന്നൊക്കെ പറഞ്ഞു നയൻറ്റി പെർസെൻറ്റേജ്, പിന്നെ പറഞ്ഞ് കിട്ടില്ലെന്ന് പറഞ്ഞു. തൽക്കാലം ബീച്ചിൽ വന്നിട്ട് ഇവിടെ ഇതാണ് malpe beach. അത് തൽക്കാലം ഈ ബീച്ച് കണ്ടിട്ട് എക്സ്പ്ലോർ ചെയ്ത് തിരിച്ചു പോകാമെന്ന് വിചാരിച്ച്. ഇവിടെ ഒരുപാട് ടീംസ് ഉണ്ട്. നമ്മൾ ഗോവൻ സെയിം ഇതാണ്, വേറെ കുറേ ബീച്ച് മോഡൽ കേട്ടോ. അതായത് വള്ളത്തിൽ ചാടുന്ന ടീംസ് ഉണ്ട്. ബീച്ച് കുറേ ഇറങ്ങി പോകാൻ വിഷയമുള്ള കാര്യമില്ല. നമ്മുടെ നാട്ടിലത്തെ അതേപോലെ തന്നെ ഗോവയിലത്തെ അതേപോലെ തന്നെ ഇറങ്ങി പോകേണ്ട വലിയ വിഷയമൊന്നുമില്ല. നല്ല തിരൊന്നും അധികമില്ല, ഡീപ്പ് തിരൊന്നുമില്ല. പിന്നെ വാട്ടർ ഗെയിംസ് കാര്യങ്ങളൊക്കെ ഒരുപാടുണ്ട്. ഞാൻ കാണിച്ചു തരാം, കുറച്ചും കൂടി ആണ് ചെന്നാൽ കാണാൻ പറ്റും. അത്യാവശ്യം നല്ല ചൂടുണ്ട്. ഒരു നാട്ടിലത്തെ ടെമ്പറേച്ചർ നോക്കിയ ടൈമിൽ പതിനഞ്ച് ഇരുപത്തഞ്ച് കാണിച്ച് നാട്ടിൽ ഇവിടുത്തെ ഉടുപ്പി ടെമ്പറേച്ചർ. പക്ഷേ അവിടെ ബീച്ച് സൈഡ് ആയതുകൊണ്ട് എന്താ അറിയില്ല, അത്യാവശ്യം നല്ല ടെമ്പറേച്ചർ കാര്യങ്ങളൊക്കെ ഉണ്ട്, ചൂടുണ്ട് അത്യാവശ്യം. നാട്ടിൽ അത്ര ചൂടില്ല എന്നുണ്ടെങ്കിലും ഈ വെയിലത്ത് ഇങ്ങനെ നിൽക്കുന്ന ടൈമത്തെ ഇതാണ് പറഞ്ഞത്. പിന്നെ ഇതാ ഇവിടെ വാട്ടർ ഗെയിംസ് കാര്യങ്ങളൊക്കെ ആക്ടിവിറ്റീസ് കാര്യങ്ങളൊക്കെ ഉള്ള ഏരിയ ആണ് ഇത്. അവിടെ ചെന്ന് നോക്കി എന്താ ഉള്ളതെന്നുള്ളത്. പിന്നെ ഇതേപോലെ ഐസ്ക്രീം കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഇതിൽ കൂടി ഇങ്ങനെ വിറ്റ് പോകുന്നുണ്ട് കുട്ടികളെ പിടിക്കാൻ വേണ്ടിയിട്ട്. തിരക്കെ നല്ല അടിപൊളി തിരകള തരുന്നു. പക്ഷേ അത്ര പവറില്ല, നല്ല സുഖമായിട്ട് നീന്താനൊക്കെ പറ്റും. പക്ഷേ നമ്മളെടുത്ത് കുളിക്കാനുള്ള എക്യുപ്മെൻറ്റ്സ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് തൽക്കാലം നമ്മൾ കുളിക്കണമൊന്നുമില്ല. കാരണം പണി പാളും കുളിക്കാൻ ഇറങ്ങിയാൽ. അപ്പോൾ അതുകൊണ്ട് കുളിക്കാൻ ഇറങ്ങിയിട്ടില്ല. കാഴ്ചകൾ കണ്ട് കാണുക, മടങ്ങുക, അതാണ് ഇന്നത്തെ പരിപാടി. ഇവിടെ ഇതാ മെസ്സേജസ് കൊടുക്കാനിതാ കൺട്രോൾ ചെയ്യുന്ന ഒരാളുണ്ട്. കാരണം ഇറങ്ങിപ്പോണത് നോക്കാൻ ബീച്ചിൽ ഗൈഡ് കാര്യമൊക്കെ ഉണ്ട്. ഇവിടെയാണ് ബോട്ടിങ്ങിന് നല്ല ഡീറ്റെയിൽസും ഉണ്ട് കേട്ടോ. ബനാന റൈഡ്, പാരച്യൂട്ട് റൈഡ് കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ. ആവശ്യമുള്ള ഇവിടുന്ന് ചൂസ് ചെയ്തുകൊണ്ട് ഇവിടുന്നാണ് എടുത്ത് പോകുക. പക്ഷെ ഇന്ന് കടൽ കയറിയതുകൊണ്ട് ഒന്നും ആക്ടിവിറ്റീസ് ഒന്നും ഉള്ളതായിട്ട് തോന്നുന്നില്ല. എല്ലാവരും ഇവിടെ സൈഡ് അയക്കണ്, ആക്ടിവിറ്റീസിൻ്റെ ഇതൊന്നും കാണാനില്ല. ഇവിടെ ഒറ്റ ഫോറിനേഴ്സിനെ കണ്ടില്ല കേട്ടാ. ഫുള്ള് ഒരു ലോക്കൽസ് ആളുകളാണ്. ഞായറാഴ്ച ആയതുകൊണ്ടാവും ഇത്രത്തോളം എൻഗേജ്ഡ് ബീച്ചിന് കാര്യങ്ങളൊക്കെ എന്ന് വിചാരിക്കുക. കാരണം എല്ലാവരും ഫാമിലിയൊക്കെ വന്നിട്ടുണ്ടാവും. പക്ഷേ ഫോറിനേഴ്സ് ആരും കാണുന്നില്ല. ഫോറിനേഴ്സിനൊന്നും ഒറ്റ ഒന്നിനെ പോലും കണ്ടില്ല ഫോറിനേഴ്സിനെ. ഇവിടെ ഉള്ളതൊക്കെ ലോക്കൽസാണ് ടീംസ്. എല്ലാവരും ലോക്കൽസിന് നമ്മളിതാ അവിടെ അതിൻ്റെ തലക്കലാണ് പോയത് കേട്ടോ. അവിടെ നിന്ന് ഇങ്ങനെ നടന്ന് വന്നതാണ് നമ്മൾ. അവിടെ കാണുമ്പോൾ തൊട്ടടുത്തായിരുന്നു, പക്ഷേ നടക്കാൻ തുടങ്ങിയപ്പോഴാണ് കുറേ ദൂരം ഉണ്ടെന്ന് മനസ്സിലായത്. റൈഡ് കാര്യങ്ങളൊന്നും ഇല്ല, അല്ലെങ്കിൽ അതിന് റൈഡൊക്കെ ഒന്ന് എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു, പക്ഷെ നടന്നില്ല. ഇനി മൂകാംബിക ടെമ്പിൾ ഉണ്ട്, അത് കാണാൻ പോകണമെന്നുണ്ട്. കുറച്ചുകൂടെ വെയിറ്റ് ചെയ്ത് നോക്കട്ടെ. വെതർ അപ്ഡേറ്റ്സിന് എന്തെങ്കിലും വെതർ അപ്ഡേറ്റ്സ് എന്തെങ്കിലും വന്നിക്കണമെന്നുണ്ടെങ്കിൽ പ്ലാൻ ചേഞ്ച് ചെയ്യാലോ. അപ്പോൾ ആ പരിപാടിയിലാണ്. ചൂടുണ്ടാനും ഫുഡ് രാവിലെ കഴിച്ചതാണ്. ഫുഡ് കഴിച്ചതിന് ശേഷം റെസ്റ്റ് എടുത്തതിന് ശേഷം നോക്കാം. നാട്ടിലേക്കാണ് train തിരിച്ച് പോകാനാ നോക്കണമെന്നുണ്ടെങ്കിൽ സിമ്പിളാണ്. നമ്മൾ പത്ത് മണി ഒമ്പതരക്ക് ഇവിടെ ബോട്ടിങ് ഓപ്പൺ ആവും. s t marys അയർലാൻഡേക്കുള്ള ആ കാഴ്ചകളൊക്കെ കണ്ട് ഏകദേശം ഒന്നര മണിക്കൂർ കൊണ്ട് കാഴ്ചകൾ കണ്ടു കഴിഞ്ഞാൽ പന്ത്രണ്ട് മണിയോട് കൂടിയിട്ട് നമ്മൾ ഇവിടുന്ന് ഇറങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഒരു മണിക്കാണ് തിരിച്ച് ട്രെയിനുള്ളത് നാട്ടിലേക്ക്, ഒന്നേ അഞ്ചിന്. ആ train നമ്മൾ കറക്റ്റ് കയറുകയാണെന്നുണ്ടെങ്കിൽ നാട്ടിൽ ഏഴ് മുപ്പത് പി എമ്മിന് നാട്ടിലെത്തിപ്പെടും. തിരൂരിൽ നിന്ന് ഞാൻ വന്ന് തിരൂരെത്തി എത്താൻ പറ്റും. ബൈ ചാൻസ് ഇന്ന് നടക്കും തോന്നുന്നില്ല. മൂകാംബിക ടെമ്പിൾ പോകുകയാണെന്നുണ്ടെങ്കിൽ ഈ പ്രോഗ്രാം നടക്കില്ല. അപ്പോൾ നിങ്ങൾ വരികയാണെങ്കിൽ അങ്ങനെ ഷെഡ്യൂൾ ചെയ്താൽ മതി.
അപ്പോൾ തൽക്കാലം തിരിച്ചു പോകുകയാണ്. ഒരു മണിക്കുള്ള സ്പെഷ്യൽ train ഉണ്ട്, ഞായറാഴ്ച മാത്രം ഉണ്ടാവുള്ളൂ. അതിന് പോകുന്നതിന് പ്രത്യേകിച്ച് തിരക്ക് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഏകദേശം ഒരു ഏഴ് മണിയോട് കൂടി നമുക്ക് തിരൂരെത്താൻ പറ്റും. അപ്പോൾ അടുത്ത വീട്ടിൽ വീണ്ടും കാണുന്നവരെ ബായ്.